നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ jasmin jafar ബിഗ് ബോസിലെത്തിയതോടെയാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതലായി ശ്രദ്ധ നേടിയത്. ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയായ gabri ജോസുമായുള്ള ജാസ്മിന്റെ സൗഹൃദമായിരുന്നു biggboss ഹൗസിനകത്തും പുറത്തും ചർച്ചയായി മാറിയത്. സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് ഇരുവരും കമിതാക്കളെ പോലെ പെരുമാറുന്നു എന്നതായിരുന്നു ഒരു കൂട്ടരുടെ ആക്ഷേപം. ഹൗസിനുള്ളിലെ ഇരുവരുടെയും കൂട്ടുകെട്ടിനെ ചൊല്ലി ഒടുവിൽ ജാസ്മിന്റെ വിവാഹം മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. jasmin biggbossിലെത്തിയ ശേഷമാണ് afsal അമീർ എന്ന പേര് biggboss പ്രേക്ഷകർക്ക് സുപരിചിതമായത്. ടെക്കിയും സ്കൂബ ഡ്രൈവറും ഡ്രോൺ പൈലറ്റും എല്ലാമാണ് afsal. ബിഗ് ബോസിലേക്ക് വരും മുൻപ് ജാസ്മിനും അഫ്സലും തമ്മിൽ പ്രണയത്തിലായിരുന്നു. മാത്രമല്ല, ഇരുവരുടെയും എൻഗേജ്മെന്റും കഴിഞ്ഞിരുന്നതായി പ്രചരിച്ചിരുന്നു. ബിഗ് ബോസിൽ പങ്കെടുക്കാനായി എയർപോർട്ട് വരെ ജാസ്മിനെ കൊണ്ടുവിട്ടതും എല്ലാ അവശ്യ സാധനങ്ങളും വാങ്ങി നൽകി യാത്രയാക്കിയതും അഫ്സലായിരുന്നു. നൂറ അടക്കം ചിലർക്ക് afsal jasmin പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നു. പക്ഷെ gabri ജോസുമായുള്ള സൗഹൃദം തുടങ്ങിയ ശേഷവും ലവ് ട്രാക്ക് ചർച്ചയായ ശേഷവും jasmin അഫ്സലിനെ തള്ളിപ്പറയാൻ തുടങ്ങി. വിവാഹം നിശ്ചയമൊന്നും കഴിഞ്ഞിട്ടില്ല, തന്നെ കാത്ത് ആരും ഇരിക്കുന്നില്ല എന്ന തരത്തിലായിരുന്നു jasmin ഹൗസിൽ വെച്ച് സംസാരിച്ചത്. മാത്രമല്ല, ഗബ്രിയോട് തനിക്കുള്ളത് പ്രണയമാണോ അതോ സൗഹൃദമാണോ എന്ന് പറയാനോ തിരിച്ചറിയാനോ കഴിയാത്ത അവസ്ഥയിലേക്ക് jasmin എത്തുകയും ചെയ്തിരുന്നു. തുടക്കത്തിൽ jasmin തന്നെ തള്ളിപ്പറഞ്ഞത് biggboss ഗെയിമിന്റെ ഭാഗമാണെന്നാണ് അഫ്സലും കരുതിയിരുന്നത്. പിന്നീട് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബോണ്ടിംഗ് ശക്തമായതോടെയും സൈബർ ബുള്ളിങ്ങും വീട്ടിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉയർന്നതോടെ afsal സ്വമേധയാ വിവാഹത്തിൽ നിന്ന് പിന്മാറി. ആ സമയത്ത് തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന അഫ്സലിന്റെ വീഡിയോ viral ആയിരുന്നു. ഞാൻ ഉപയോഗിച്ച് വലിച്ചെറിയേണ്ട വസ്തുവാണെന്നാണ് അവൾക്ക് തോന്നിയത് എന്ന് മനസ്സിലാക്കുന്നു. ഒരു പൊതുവേദിയിൽ എങ്ങനെ ചതിക്കുന്നു എന്നത് വ്യക്തമാകണമെങ്കിൽ biggboss എപ്പിസോഡ് ഏറ്റവും നല്ല ഉദാഹരണമാണെന്നാണ് ജാസ്മിനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചെന്ന് പ്രഖ്യാപിച്ച് afsal പറഞ്ഞത്. ഷോയിൽ അവളുടെ പാർട്ട്ണറായാണ് അവൾ എന്നെ പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ എന്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമാണ്. അവൾ ആഗ്രഹിക്കുന്നവരെ വിവാഹം കഴിക്കട്ടെ, എനിക്ക് ഈ പ്രശ്നം ഇനി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ നിശബ്ദനായിരുന്നു. കാരണം എനിക്ക് എന്റെ മാനസികാവസ്ഥ നല്ലതായിരുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടി കാരണം എനിക്ക് കൂടുതൽ അപമാനം സഹിക്കാൻ കഴിയില്ല. എനിക്ക് കൈകാര്യം ചെയ്യാവുന്ന പരമാവധി അവസ്ഥയിലാണ് എന്റെ മാനസികാവസ്ഥ. കഴിയാവുന്നതിനും ഒരു പരിധിയുണ്ട്. ഒരു പുരുഷനും ഞാൻ അഭിമുഖീകരിച്ച പ്രശ്നത്തിലൂടെ ആരും കടന്നു പോയിട്ടുണ്ടാകില്ല. അങ്ങനൊരു ഘട്ടത്തിലൂടെ കടന്നു പോകരുതെന്ന് ആഗ്രഹിക്കുന്നു. jasmin എന്റെ ജീവിതം, എന്റെ വികാരങ്ങൾ, എന്റെ സ്വപ്നങ്ങൾ എല്ലാം വെച്ച് കളിച്ചു. ആത്മാർത്ഥമായ റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് ഇതൊരു പാഠമാണ്. അവളുടെ ആദ്യ ബ്രേക്കപ്പിന് ശേഷം അവളുടെ പ്രണയം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ജാസ്മിനൊപ്പം നിന്നു. ഞാൻ എന്റെ സ്വന്തം കുടുംബത്തിനെതിരെ പോലുമായി. എന്നിട്ടും ഇതാണ് എനിക്ക് ലഭിച്ചതെന്നാണ് അന്ന് afsal പറഞ്ഞത്. ഇപ്പോഴിതാ എല്ലാ പ്രശ്നങ്ങളെയും മറികടന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് afsal. താൻ വിവാഹിതനാകാൻ പോകുന്ന സന്തോഷം ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് afsal അറിയിച്ചത്. ഒരുപാട് തടസ്സങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ശേഷം അത് സംഭവിക്കുന്നു എന്നാണ് മോതിരത്തിന്റെ ഇമോജിക്കൊപ്പം afsal കുറിച്ചത്.
ഒപ്പം ഒരു പെൺകുട്ടിക്കൊപ്പമുള്ള AI created വീഡിയോയും afsal പങ്കുവച്ചു. മുൻപ് ജാസ്മിന്റെ സുഹൃത്തായിരുന്ന യൂട്യൂബർ അസ്ല മാർലി അടക്കമുള്ളവർ afsal ഇന് ആശംസകൾ നേർന്നെത്തി. അതേസമയം biggboss ഷോയ്ക്ക് ശേഷം വർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യത്തിനായി കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് ജാസ്മിന്റെ താമസം. സമയം കണ്ടെത്തി കുടുംബത്തെ കാണാൻ ഇടയ്ക്ക് കൊല്ലത്തേക്കും വരും. Beauty tips, fashion, life style എന്നിവയാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലെ പ്രധാന കണ്ടന്റുകൾ. ബ്യൂട്ടി വ്ലോഗുകളും ടിക്ടോക്ക് വീഡിയോകളും റീലും ചെയ്തുമാണ് jasmin jafar സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് ജാസ്മിന്റെ യൂട്യൂബ് ചാനൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ നേടി. അതോടെയാണ് ജാസ്മിന് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു തുടങ്ങിയത്. സീസൺ 6-ലെ കപ്പ് നേടിയത് ജിൻഡോയാണെങ്കിലും ആ biggboss സീസൺ ഇപ്പോഴും അറിയപ്പെടുന്നത് ജാസ്മിന്റെ പേരിലാണ്. ചില നെഗറ്റീവുകളാണ് ടൈറ്റിൽ ട്രോഫി ജാസ്മിന് നഷ്ടമാക്കിയത്. അന്ന് നടന്ന ഹെവി PR കാരണം പല BB പ്രേക്ഷകർക്കും ജിൻഡോ എന്ന ഫേക്ക് മത്സരാർത്ഥിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അല്ലായിരുന്നുവെങ്കിൽ കപ്പ് അർജുനോ ജാസ്മിനോ തൂക്കുമായിരുന്നു. അതേസമയം biggboss കഴിഞ്ഞ് വർഷം കഴിഞ്ഞിട്ടും ഇരുവർക്കും എതിരെയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഇരുവരും ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങൾക്ക് താഴെ ഒരു കൂട്ടർ ഇപ്പോഴും അധിക്ഷേപ കമന്റുകൾ ഇടാറുണ്ട്. ബ്യൂട്ടി വ്ലോഗിലൂടെയാണ് jasmin jafar എന്ന 23-കാരി ആദ്യം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ജാസ്മിന്റെ വീഡിയോകളെല്ലാം viral ആയി. വൈകാതെ യൂട്യൂബിൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെയും ജാസ്മിന് ലഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു jasmin biggbossിൽ എത്തുന്നത്. ആ സീസണിലെ പ്രധാന ചർച്ചയാകാനും ജാസ്മിന് സാധിച്ചിരുന്നു. വിവാഹം ഉറപ്പിച്ച ശേഷമാണ് jasmin biggboss വീട്ടിലെത്തിയത്. അങ്ങനെ ഒരു പെൺകുട്ടി ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയായ ഗബ്രിയോട് കാണിക്കുന്ന അടുപ്പം സദാചാര കേരളത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനിടയിൽ വിവാഹം ഉറപ്പിച്ച യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ട് തന്നെ ജാസ്മിനും കുടുംബത്തിനുമെതിരെ ഉയർന്ന സൈബർ ആക്രമണത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല. വിമർശനം കടുത്തതോടെ ഷോ കഴിയുമ്പോൾ താൻ നാട് വിട്ടു പോകേണ്ടി വരുമോ എന്നതടക്കം jasmin പറഞ്ഞിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞതോടെ ജാസ്മിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ പതിയെ കുറഞ്ഞു തുടങ്ങി. ഗബ്രിയുമായി ഹൗസിന് പുറത്തും സൗഹൃദം തുടർന്നതോടെ ഒരു പരിധിവരെ ഇരുവരുടെയും കൂട്ടുകെട്ട് സ്വീകരിക്കപ്പെട്ടു. biggboss Malayalam season 6-ലെ സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു jasmin jafar. സീസൺ 6-ലെ പ്രധാന കണ്ടന്റ് മേക്കറും ഏറ്റവും സ്ട്രോങ് ആയ മത്സരാർത്ഥിയും ആയിരുന്നു jasmin. യുവനടൻ gabri ജോസുമായുള്ള കോംബോ jasmin വോട്ടിംഗിൽ പിന്തള്ളപ്പെടാൻ കാരണമായി. ലവ് കോംബോ കാണിച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. തുടക്കത്തിൽ ജാസ്മിനായിരുന്നു എല്ലാ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട മത്സരാർത്ഥി. പിന്നീടാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഹൗസിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർ ഉണ്ടായിരുന്നതും ജാസ്മിന് തന്നെയായിരുന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ജാസ്മിനോളം സൈബർ ബുള്ളിംഗ് ഏറ്റുവാങ്ങിയിട്ടുള്ള മറ്റൊരു മത്സരാർത്ഥിയും ഇല്ല. ഗബ്രിയും അധിക ദിവസം ഷോയിൽ തുടരാതിരുന്നതിന് ഒരു കാരണം ജാസ്മിനുമായുള്ള കോംബോ തന്നെയായിരുന്നു. കോംബോയുടെ പേരിൽ നിരവധി നെഗറ്റീവ് ലഭിച്ചിട്ടുണ്ടെങ്കിലും ഷോ കഴിഞ്ഞിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും അടുത്ത സുഹൃത്തുക്കളായി തന്നെ ജാസ്മിനും ഗബ്രിയും ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷനുകൾ ചെയ്യുന്നതും യാത്രകൾ പോകുന്നതും യൂട്യൂബ് വീഡിയോകൾ ചെയ്യുന്നതും. കൊല്ലം സ്വദേശിനിയായ jasmin ബിഗ് ബോസിന് ശേഷം കൊച്ചിയിലാണിപ്പോൾ താമസം. വർക്കുകൾ അധികം കൊച്ചിയിലാണെന്നതിനാലാണ് ഈ പറിച്ചു നടലെന്ന് jasmin തന്നെ മുൻപ് പറഞ്ഞിരുന്നു. സീരിയലും TV ഷോകളുമായി ഗബ്രിയും സജീവമാണ്. 8 ലക്ഷത്തിന് മുകളിലാണ് ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ്. പ്രൊമോഷനുകളാണ് ജാസ്മിന്റെ പ്രധാന വരുമാന മാർഗം. അതേസമയം guruvayur ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് jasmin ജാഫറിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB Arunkumar temple പോലീസിൽ പരാതി നൽകിയിരുന്നു. കോടതി വിലക്കേർപ്പെടുത്തിയിട്ടുള്ള നടപ്പുരയിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള ക്ഷേത്ര തീർത്ഥക്കുളത്തിലും jasmin റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി. കോടതി വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നടപ്പുരയിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള ക്ഷേത്ര തീർത്ഥക്കുളത്തിലും jasmin റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി. മാസങ്ങൾക്ക് മുൻപ് jasmin ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റീലാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സംഭവം വിവാദമായതോടെ jasmin റീൽസ് നീക്കം ചെയ്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ സംഭവത്തിന് jasmin ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നും jasmin ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചു. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കിടയിൽ ജാസ്മിനെ പിന്തുണച്ച് gabri രംഗത്ത് വന്നിരുന്നു. ജാസ്മിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണ് gabri ഷെയർ ചെയ്തിരുന്നത്. വഴുതി വീഴുന്നത് മനുഷ്യ സഹജമാണ്, അത് ഏറ്റുപറയാൻ ധൈര്യം വേണം, വളരാൻ അത് കരുത്തേകും എന്നർത്ഥം വരുന്ന വരികളാണ് gabri ചിത്രത്തിനൊപ്പം കുറിച്ചത്.